എൻ്റെ പേര് പർവീൺ സുൽത്താന. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ പറയാ ഇന്ന് എന്താ വെച്ചാൽ, ഇന്ന് നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് നമുക്കൊരു ടെമ്പിൾ പോലെയാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യും, നമ്മൾ ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കും, രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്യും, ഇതൊക്കെ ചെയ്യും, നമ്മൾ ക്ലീൻ ചെയ്യും, ഔട്ടർ ഓർഗാൻസ് നമ്മളെല്ലാം ക്ലീൻ ചെയ്യും. അതേസമയം നമ്മളുടെ ഇന്നർ ഓർഗാൻ എത്രത്തോളം ടോക്സിൻസ് ആണെന്നുള്ളത് നമുക്കറിയില്ല. ആ ടോക്സിൻ അത് അത് അറിയണം എന്നുണ്ടെങ്കിൽ, അതായത് ഇന്നർ ഓർഗാൻസ് എങ്ങനെ ക്ലീൻ ചെയ്യണം എന്നുള്ളത് നമുക്കറിയില്ല. ഇന്നർ ഓർഗാനിലെ ഏറ്റവും വൈറ്റലായിട്ടുള്ള ഓർഗാനാണ് നമ്മളുടെ ലിവർ. ആ ലിവറിനെ ലിവർ അഞ്ഞൂറോളം ഫങ്ഷൻസ് നമ്മളുടെ ബോഡിക്ക് ചെയ്യുന്ന ഒരു ഇതാണ് ലിവർ. ഫങ്ഷൻസ് ചെയ്യുന്നതാണ് ലിവർ. ആ ലിവറിനെ എങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റും? ടോക്സിൻസ് മുഴുവൻ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നമ്മളുടെ ലിവർ ലിവർ മുഖാന്തരമാണ് നമ്മളുടെ ടോക്സിൻസ് നീക്കം ചെയ്യുന്നത്, നമ്മളുടെ ബോഡിയിലുള്ള ടോക്സിൻസ് നീക്കം ചെയ്യുന്നത്. ഏതെല്ലാം തരത്തിലുള്ള ടോക്സിൻസാണ് നമ്മളുടെ ബോഡിയിൽ കടന്നുകൂടുന്നത്? എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ, പിന്നെ മെഡിസിൻസ് എടുക്കണത്, അതിന് പുറമെ നമ്മൾ എന്താ പറയുക, ഈ അഡൾട്രേഷൻ, ഫുഡിൽ വരുന്ന അഡൾട്രേഷൻ, അതായത് മായം കലർത്തൽ, മായം കലർന്നിട്ടുള്ള ഫുഡ്, പിന്നെ നമ്മളുടെ ടൊബാക്കോ, ആൽക്കഹോൾ, പിന്നെ സിഗരറ്റ്സ്, ഈ മാതിരിയുള്ള ടോക്സിൻസൊക്കെ ഏറ്റവും കൂടുതൽ അടിഞ്ഞുകൂടുന്നത് നമ്മളുടെ ലിവറിലാണ്. ആ ലിവർ നമ്മൾ പ്യൂരിഫൈ ക്ലിയർ ചെയ്താൽ മാത്രമേ നമ്മുടെ ബോഡിയിലുള്ള അസുഖങ്ങൾ, പല പല രീതിയിലുള്ള അസുഖങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. മാത്രമല്ല ഡൈജഷന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമ്മുടെ ലിവറാണ്. അപ്പോൾ നമ്മുടെ കുടൽ ക്ലിയർ ആയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലിവർ ക്ലിയർ ലിവർ ക്ലിയർ ആയി തന്നെ നമ്മുടെ കുടലൊക്കെ ക്ലിയർ ആയിരിക്കും. അപ്പം പിന്നെ അതിന് മിറാക്കുലസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് Nutricharge Bio Age. ഈ Nutricharge Bio Age nutraceutical പ്രൊഡക്റ്റാണ്. ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇതിൽ സെവൻറ്റി ടു എസെൻഷ്യൽ ന്യൂട്രിയൻസ് ഇതിലടങ്ങിയിട്ടുണ്ട്. സെവൻറ്റി ടു എസെൻഷ്യൽ ന്യൂട്രിയൻസ് ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് ബൈ ലേയേർഡ് ടാബാണ് ഇതിൻ്റെ ഉള്ളിൽ. ബൈ ലേയേർഡ് ടാബ് എന്ന് പറയുന്നത്, അതായത് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ കളർ വന്നിട്ട് നമ്മളുടെ fifty three essential fifty three nutri bio ഗ്രീൻസും light colour green എന്ന് പറയുന്നത് സിക്സ്റ്റീൻ എൻസൈംസുമാണ്. അതായത് ഇത് പ്രീബയോട്ടിക്കും ഉണ്ട്, പ്രോബയോട്ടിക്കും ഉണ്ട് ഇതിൽ. പിന്നെ ഈ ഈ പ്രീബയോട്ടിക് എന്ന് പറയുന്നത് ഇനൂലിനും പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് ടെൻ ബില്യൺ പ്രോബയോട്ടിക്സ് ആണ് നമ്മളുടെ ഇതിലുള്ളത്. ഇതിലുള്ള അതായത് ലാക്ടോബസിലസും ബിഫിഡോ ബാക്ടീരിയയുമാണ് ഇത് പ്രോബയോ ടെൻ ബില്യൺ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് അതായത് പുതിനയുടെ ഫ്ലേവറാണ് ഇതിന് ഉള്ളത്. അത് ഇത് എന്തിനെല്ലാം ഇത് വെച്ചാൽ ഹാംഫുള്ളായിട്ടുള്ള നമ്മളുടെ ബോഡിയിലുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യാനും ഇത് ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെ കിട്ടും വെച്ചാൽ ഇതിന് ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ലിവറിലുള്ള ഹെൽത്തി ഹെൽത്ത് സപ്പോർട്ട്, ലിവറിൻ്റെ ഹെൽത്തിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ബയോ ഏജ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളുടെ ഡൈജഷൻ പവർ എൻഹാൻസ് ചെയ്യാനും നമ്മളുടെ ബയോ ഏജ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഗട്ട് ഹെൽത്ത്, അതായത് നമ്മളുടെ ഗട്ട് ഹെൽത്ത്, അതായത് ഗട്ട് ഹെൽത്ത് നന്നായി ക്ലിയർ ചെയ്യാനും ഇത് നമ്മുടെ ബയോ ഏജ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ gastric gastric problem, acidity, B P control ചെയ്യാൻ, ഷുഗർ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ഇത് ഇതിൽ പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ഇതിൽ നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന ബോഡിയിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇത് ന്യൂട്രിയൻസൊക്കെ അബ്സോർപ്ഷൻ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഫുഡിൽ നിന്നുള്ള അബ്സോർപ്ഷൻ കിട്ടാനും നമുക്ക് ലിവർ ക്ലിയർ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അബ്സോർപ്ഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലിവർ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ Nutricharge Bio Age use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ റിസൾട്ട് കിട്ടും. ഇതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നെല്ലിക്ക, നെല്ലിക്ക, വേപ്പ്, കൂവളം, സീബക്തോൺ, ഡാൻഡിലിയോൺ. സീബക്തോൺ എന്ന് പറയുന്ന ഒരു തരം എന്താ പറയുക, ഹിമാലയൻ താഴ്വരയിലുണ്ടാകുന്ന താഴ്വരയിലുണ്ടാകുന്ന ഫ്രൂട്ടാണത്. പിന്നെ ഡാൻഡിലിയോൺ എന്ന് പറയുന്നത് ഒരു തരം ജമന്തിയാണ്. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള ത്രികടു, ത്രികടു എന്ന് പറയുന്നത് ഇഞ്ചി, തിപ്പിലി, കുരു ഇഞ്ചി, തിപ്പിലി, കുരുമുളക്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്നത് കൂവളം. ഇത് ഇന്നും ഈ ഈ മാതിരിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഈ മാതിരിയുള്ള പ്രൊഡക്റ്റൊക്കെയാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഇതിൽ അറിയാം നമുക്ക് വേപ്പ് ബ്ലഡ് പ്യൂരിഫയർ ആണ്, നമ്മളുടെ വേപ്പ് ബ്ലഡ് പ്യൂരിഫയർ ആണ്. അതോടൊപ്പം ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാൻ പറ്റും നമുക്ക് നമ്മുടെ വേപ്പ് വേപ്പിൻ്റെ ഇല യൂസ് ചെയ്യണം. കൂവളം അതേപോലെയുള്ള ഒരു എന്താണ് ആൻറ്റി ആൻറ്റി ഏജിങ് ആണ് കൂവളം. ആൻറ്റി എന്താ പറയുക നമ്മളുടെ പ്യൂരി ബ്ലഡ് പ്യൂരിഫയർ ആണ്, ആൻറ്റി സ്ട്രെസ്സാണ്. അതായത് സ്ട്രെസ്സിനെ റിമൂവ് ചെയ്യാൻ നമുക്ക് കൂവളത്തിൻ്റെ ഇല ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എംബ്ലിക്ക എന്ന് പറയുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക നമുക്ക് നല്ലൊരു എല്ലാവർക്കും അറിയുന്ന വിറ്റാമിൻ സി കണ്ടൻറ്റ് കൂടുതലടങ്ങിയതാണ് നെല്ലിക്ക. വിറ്റാമിൻ സി കണ്ടൻറ്റ് കൂടുതലടങ്ങിയത് മാത്രമല്ല, നെല്ലിക്കയുടെ ഗുണം എല്ലാവർക്കും അറിയാം. നമുക്ക് വേ നെല്ലിക്ക നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും നമ്മളുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനും നമ്മളുടെ സ്കിന്നിന് നല്ലതാണ്. നമ്മളുടെ നമ്മൾ എന്താ പറയുക നമ്മുടെ ഹെയറിന് നല്ലതാണ്. പിന്നെ നമ്മളുടെ ബോഡിയിലെ ഇന്നർ ഓർഗാൻസിനെ ടോട്ടലായിട്ട് വർക്ക് നമുക്ക് ആക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ ഇത് പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ന്യൂട്രി Nutricharge Bio Age. പിന്നെ സീ ബക്തോൺ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയിലുണ്ടാകുന്ന, അതായത് ടോക്സിൻസ് ഒക്കെ ഉണ്ടാവും, നമ്മുടെ ആൽക്കഹോൾ യൂസ് ചെയ്ത് ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ടോക്സിൻസ് മൂലം നമ്മളുടെ ടോക്സിൻസ് മൂലം നമ്മളുടെ ഇൻഫ്ലമേഷൻസ് നമ്മുടെ ബോഡിക്ക് ഉണ്ടാവും. അതായത് ഓരോ ഭാഗത്ത് നീർക്കെട്ടുകളൊക്കെ ഉണ്ടാവും. ആ നീർക്കെട്ടുകളൊക്കെ നീർക്കെട്ട് മുഖാന്തരം ഉണ്ടാകുന്ന വൈറസുകളുണ്ട്. ആ വൈറസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സീ ബക്തോൺ എന്ന് പറയുന്നത് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ വൈറസ് റിമൂവ് ചെയ്യും. നമ്മളുടെ യൂറിനേറ്റ് ചെയ്ത് നമ്മുടെ വയറുകൾ വൈറസുകളൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമുക്ക് എന്തെല്ലാം ആർക്കെല്ലാം കൊടുക്കാമെന്ന് വെച്ചാൽ ഇത് ബി പി ബി പി ഉള്ള കൊളസ് ബി പി ഉള്ള പേഴ്സൺസിന് കൊടുക്കാം, അതായത് കൊളസ്ട്രോൾ ഉള്ള പേഴ്സൺസിന് കൊടുക്കാം. പിന്നെ നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസിന് കൊടുക്കാം, നമ്മൾക്ക് ആർത്രൈറ്റിസ് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ തൈറോയിഡ് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റും, സ്കിൻ ഡിസീസസ് ഉള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇതൊക്കെയാണ്. പിന്നെ ഇതിന് ഇതിന് പുറമെ നമുക്ക് ആർക്കൊക്കെ കൊടുക്കാൻ പാടില്ല എന്ന് വെച്ചാൽ പ്രഗ്നൻറ്റ് ലേഡീസിനും ലാക്ടേറ്റിംഗ് വുമൺസിനും പിന്നെ കിഡ്നി പേഷ്യൻസിനും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമുക്ക് ഏത് ഇതൊക്കെയാണ് ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. G R C M, good R C M.